പെട്ടെന്നുണ്ടാവുന്ന ഒരു പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ട് അയാൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ റിഫ്ലക്ഷനാണ് കുറ്റവാളിയാവുന്നത്. ഇതല്ലാതെ മറ്റൊരു പ്രോബ്ലം ഒരു സാധാരണ വ്യക്തിക്ക് ഉണ്ടാവില്ല. രത്നാകരനായ വ്യക്തിക്ക് വാത്മീകിയാവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏതൊരു കുറ്റവാളിക്കും നല്ലൊരു വ്യക്തിയാവാൻ സാധ്യമാണ്. നമുക്കറിയാം, ഒരാൾ ജയിലിൽ പോകുന്നത് എല്ലാ സമയത്തും വലിയ ക്രൈം ചെയ്തിട്ടല്ല. ആ പെട്ടെന്നുണ്ടാവുന്ന ഒരു പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ട് അയാൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ റിഫ്ലക്ഷനാണ് കുറ്റവാളിയാവുന്നത്. ഈ കുറ്റവാളി ആവാനുണ്ടാവുക കാരണം അവൻ അവനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത് കൊണ്ടാണ്. ഈ നിയന്ത്രണം നമ്മളിലേക്ക് തിരികെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു സ്റ്റഡിയായ മനസ്സുണ്ടായിരിക്കണം. ഒരു വ്യക്തിക്ക് സാധാരണ ജീവിതത്തിൽ 4 തരത്തിലുള്ള പ്രോബ്ലംസാണ് വരുന്നത്. ഒന്ന് മാനസികമായ പ്രോബ്ലം, രണ്ടാമത് ശാരീരികമായ പ്രോബ്ലം, മറ്റത് ദാമ്പത്തികവും സാമ്പത്തികവും. ഇതല്ലാതെ മറ്റൊരു പ്രോബ്ലം ഒരു സാധാരണ വ്യക്തിക്ക് ഉണ്ടാവില്ല. ഇതിലേതെങ്കിലും ഒന്നിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഒരാൾ ക്രിമിനലാവുന്നത്. ഇയാളെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നിരന്തരമായൊരു പ്രാക്ടീസിലൂടെ ഏതൊരു ക്രിമിനലിനെയും നമുക്ക് നോർമലാക്കി മാറ്റാൻ പറ്റും. അത് നമ്മളുടെ രാമായണത്തിലെ വാത്മീകിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രത്നാകരനായ വ്യക്തിക്ക് വാത്മീകിയാവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏതൊരു കുറ്റവാളിക്കും നല്ലൊരു വ്യക്തിയാവാൻ സാധ്യമാണ്. ഇത് ആത്മീയതയുടെ ഡെപ്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, സാധ്യമാണ്.